എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യമെന്ന് പറയുന്നത് ഈ കുടുംബസംഗമവും അതുപോലെ തന്നെ ഈ Samaritan mission, Good Samaritan mission ഉദ്ഘാടനം, ഇത് രണ്ടിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കുക എന്നുള്ളതാണ്. കുടുംബസംഗമം എന്ന ഇതായതുകൊണ്ട് ആമുഖമായിട്ട് ഞാൻ ചില കാര്യങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളെ ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് മൂവാറ്റുപുഴയ്ക്കടുത്ത് കുന്നത്ത് എന്ന് പറയുന്ന ഒരു കുടുംബ യോഗത്തിൽ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ തയ്യാറാക്കി വെച്ചിരുന്ന ഒരു വിഷയമാണ് വളരെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നതും നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് മറ്റാരുടെയും കുടുംബമല്ല, നമുക്കൊക്കെ സുപരിചിതനായ അബ്രഹാമിൻ്റെ കുടുംബമാണ്. അബ്രഹാമിൻ്റെ കുടുംബത്തെക്കുറിച്ച് നമുക്കൊക്കെ നന്നായി അറിയാം. അബ്രഹാമിൻ്റെ ആ പരീക്ഷകൾ, അബ്രഹാം എപ്രകാരമായിരുന്നു, അബ്രഹാമിൻ്റെ കുടുംബം എങ്ങനെയായിരുന്നു, ഇതെല്ലാം നമുക്ക് നന്നായി അറിയാം. എങ്കിലും ചുരുക്കം ചില കാര്യങ്ങൾ അബ്രഹാമിൻ്റെ കുടുംബത്തെ സംബന്ധിച്ച്, അബ്രഹാം കുടുംബത്തിൽ എപ്രകാരമായിരുന്നു എന്നതിനെ സംബന്ധിച്ച് നിങ്ങളോട് ഷെയർ ചെയ്ത് ഈ 2 സംഗമങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് മടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനാധാരമായിട്ട് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം. അപ്പോൾ അവൻ, നിൻ്റെ മകനെ നീ സ്നേഹിക്കുന്ന നിൻ്റെ ഏകജാതനായ ഇസ്ഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് അരുളി ചെയ്തു. വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ് അബ്രഹാമിനോട് ദൈവം കൽപ്പിച്ചത്. പക്ഷേ അബ്രഹാമിനത് ഒരു വലിയ പ്രതിസന്ധി ആയിരുന്നില്ല. കാരണം അബ്രഹാമിനെ സംബന്ധിച്ച് നമുക്കറിയാം, വിശ്വാസികളുടെ പിതാവ് എന്നാണ് അബ്രഹാമിനെ കുറിച്ച് പറയുന്നത്. അബ്രഹാം വിശ്വാസത്തിൽ മാത്രം നിലനിന്ന അല്ലെങ്കിൽ ജീവിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ചോദിക്കാതെ തൻ്റെ സർവസ്വവും സ്വരൂപിച്ച് തൻ്റെ ബാല്യക്കാരെ ഭാര്യയെ ഒക്കെ കൂട്ടി കാണിപ്പാൻ ഇരിക്കുന്ന ദേശത്തേക്ക് യാത്ര ചെയ്ത ഒരു മനുഷ്യനാണ് അബ്രഹാം എന്ന് പറയുന്നത്. ദൈവം എന്ത് കൽപ്പിക്കുന്നുവോ അത് അപ്രകാരം അനുസരണയോടെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അബ്രഹാമിനുള്ളത്. ഇവിടെ ഈ കുടുംബത്തിൻ്റെ നാഥനായ അബ്രഹാം ഒരു നല്ല വിശ്വാസിയായിരുന്നു, അല്ലെങ്കിൽ വിശ്വാസികളുടെ പിതാവ് എന്ന പേരിനാൽ അറിയപ്പെട്ട വ്യക്തിയായതുകൊണ്ട് തന്നെ അബ്രഹാമിന് ഈ വിഷയത്തിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി ബാല്യക്കാരിൽ രണ്ടുപേരെയും തൻ്റെ മകൻ ഇസ്ഹാക്കിനെയും കൂട്ടി ഹോമയാഗത്തിന് വിറക് കീറി എടുത്തും കൊണ്ട് പുറപ്പെട്ടു. ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് പോയി. അബ്രഹാമിനോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കാം.
അപ്പോൾ ഹോമയാഗത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ അബ്രഹാം പുറപ്പെടുകയാണ്. എന്നാൽ പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ചില മുന്നൊരുക്കങ്ങൾ അബ്രഹാം ചെയ്തതായിട്ട് നമ്മളവിടെ കാണുന്നുണ്ട്. നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അബ്രഹാം അവിടെ ചെയ്തത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അധികാലത്തെ എഴുന്നേറ്റു. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള സംവാദം എപ്പോഴും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ദൈവത്തോട് ആലോചന ചോദിക്കുന്ന ഒരു സന്ദർഭം അബ്രഹാമിൻ്റെ ജീവിതത്തിൽ കൂടെ കൂടെ ഉണ്ടായിരുന്നു. അബ്രഹാം ഇവിടെ ഒരു പ്രത്യേക ദൗത്യവുമായിട്ട് കടന്നു പോവുകയാണ്. അതിനുവേണ്ടി അബ്രഹാം ചില മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി ഒന്നാമത് ചെയ്തത് അധികാലത്തെ എഴുന്നേറ്റു. സങ്കീർത്തനം 63-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒന്നാം വാക്യം, ദൈവമേ നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. അധികാലത്തെ, അധികാലത്തെ എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള സമയമാണ്. അതേത് സമയവുമാകാം. അപ്പോൾ അധികാലത്തെ എഴുന്നേറ്റ് നമ്മളുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമുണ്ടാകുകയില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ രാത്രി എത്ര വൈകി വേണമെങ്കിലും ഇരിക്കും, പക്ഷേ കാലത്തെ എഴുന്നേൽക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. 6 മണിക്ക് വിളിച്ചെഴുന്നേൽപ്പിച്ചാൽ അതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പല കുട്ടികളെ സംബന്ധിച്ച്. പ്രായമുള്ളവർക്കും 6 മണിക്കൊക്കെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് ആദ്യം എഴുന്നേറ്റാലല്ലേ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ പറ്റൂ. അപ്പോൾ 6 മണിക്ക് എഴുന്നേൽക്കുന്നത് വലിയ പ്രയാസമാണ്. അങ്ങനെയാണെങ്കിൽ 5 മണിക്ക് എഴുന്നേൽക്കുക എന്നുള്ളതോ അത് അതിനേക്കാളേറെ പ്രയാസം. പക്ഷേ അബ്രഹാമിനെ സംബന്ധിച്ച് അബ്രഹാം അധികാലത്തെ എഴുന്നേറ്റു. ഒന്നാമത്തെ കാര്യം എന്ന് പറയാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവൻ വിറക് കീറി എടുത്തു. അബ്രഹാമിനെ സംബന്ധിച്ച് ധാരാളം ദാസിദാസന്മാരുണ്ട്, വിറക് വെട്ടുവാനായിട്ടുള്ള ആളുകളൊക്കെ ധാരാളമുണ്ട്. എന്നാൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അബ്രഹാം വിറക് കീറി എടുത്തു. കാരണം ഒരു പ്രത്യേക ദൗത്യത്തിന് വേണ്ടിയാണ് അബ്രഹാം പുറപ്പെടാൻ പോകുന്നത്. യാഗം അർപ്പിക്കാനാണ് അബ്രഹാം പോകുന്നത്. നിൻ്റെ മകനെ യാഗമർപ്പിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട് അനുസരിച്ചു കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും അവിടെ ഒരു യാഗം നടക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള മുന്നൊരുക്കം എന്ന് പറയുന്നത് അബ്രഹാം വിറക് കീറിയെടുത്തു. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി ബാല്യക്കാരിൽ രണ്ടുപേരെയും തൻ്റെ മകൻ ഇസ്ഹാക്കിനെയും കൂട്ടി പുറപ്പെട്ടു. തൻ്റെ മകൻ ഇസ്ഹാക്കിനെയും കൂട്ടി പുറപ്പെട്ടു. നാലാമത്തെ കാര്യം, ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അബ്രഹാമിനോട് കൽപ്പിച്ചതായ ആ ദൗത്യം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്ത നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവൻ അധികാലത്തെ എഴുന്നേറ്റു.
അധികാലത്ത് എഴുന്നേറ്റ് ദൈവത്തെ അന്വേഷിക്കുന്നുവെങ്കിൽ ദൈവത്തെ കണ്ടെത്തുവാൻ വലിയ പ്രയാസമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയൊരു രീതി ഇതുവരെ ഇല്ല എങ്കിൽ നിങ്ങൾ നാളെ രാവിലെ മുതൽ അന്ന് പ്രാവർത്തികമാക്കി നോക്കണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അധികാലത്ത് രാവിലെ എഴുന്നേറ്റ്, പലപ്പോഴും പല വീടുകളിലും കുടുംബ പ്രാർത്ഥന പ്രഭാതത്തിൽ 6 മണിക്ക് ശേഷം അല്ലെങ്കിൽ 7 മണിയൊക്കെ ആയ സമയത്തായിരിക്കും. ആ സമയത്ത് മിക്കവാറും ഫോൺ കോളുകൾ തുരുതരാ വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരും, അവരെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ദൗത്യം കൂടെ അതിനിടയിലുണ്ടാവും. അപ്പോൾ പ്രാർത്ഥന ശരിയായ രീതിയിൽ നടക്കില്ല. ഇത് പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമാണെന്ന് കൂടെ നാം മനസ്സിലാക്കിയിരിക്കണം. കാരണം പിശാച് ഏത് വിധേനയും നമ്മളെ തെറ്റിക്കാനായിട്ട് നമ്മളോടൊപ്പം തന്നെയുണ്ട്. അവനെ ഓടിച്ചാൽ മാത്രമല്ലാതെ ഓടിപ്പോവുകയില്ല. അതുകൊണ്ട് പിശാചിൻ്റെ തന്ത്രങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. രണ്ടാമത്തെ കാര്യം വിറക് കീറിയെടുത്തു എന്നുള്ളതാണ്. ആ യാഗത്തിന് വേണ്ടതായ വിറക് അബ്രഹാം തന്നെ തയ്യാറാക്കി. മൂന്നാമത്തെ കാര്യം കഴുതയ്ക്ക് കോപ്പിട്ടു. ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് പോയി. നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ മൂന്നാം ദിവസം അബ്രഹാം നോക്കി ദൂരത്ത് നിന്ന് ആ സ്ഥലം കണ്ടു. മൂന്നാമത്തെ ദിവസം, 3 ദിവസം വഴി നടന്ന് മൂന്നാമത്തെ ദിവസമായപ്പോൾ അബ്രഹാം ദൂരെ നോക്കി ആ സ്ഥലം കണ്ടു, മോരിയാദേശം കണ്ടു. മോരിയാദേശത്ത് അവിടെ പറയുന്ന, കാണിച്ചു തരുന്ന ഒരു സ്ഥലത്ത് പോയി യാഗം കർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ചാം വാക്യത്തിലേക്ക് പറയുമ്പോൾ, അഞ്ചാം വാക്യത്തിൽ വരുമ്പോൾ അബ്രഹാം ബാല്യക്കാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം. വിശ്വാസത്തിൻ്റെ ഒരു ഉറപ്പാണ് ഈ ബാല്യക്കാരോട് അവിടെ പറയുന്നത്. ഞാനും മകനും ചെന്ന് ആരാധിച്ച് മടങ്ങി വരാം. മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് അബ്രഹാം മകനെയും കൂട്ടി പോകുന്നത്. എന്നാൽ നമുക്കറിയാം ദൗത്യം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. കാരണം മകനെ യാഗം കഴിക്കാനാണ്. യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ ആ മകനുമായിട്ടൊരിക്കലും മടങ്ങി വരാനായിട്ട് കഴിയുകയില്ല. എന്നാൽ തൻ്റെ മകനെ യാഗം കഴിക്കേണ്ടതായിട്ടുള്ള ഒരവസരം ഉണ്ടാകുകയില്ല എന്ന് വളരെ ഉറപ്പിച്ച മനോഭാവത്തോടെയാണ് അബ്രഹാം ആ യാഗസ്ഥലത്തേക്ക് കടന്നു പോകുന്നത്. മകനെയും കൂട്ടി കടന്നു പോകുന്നു. തൻ്റെ ബാല്യക്കാരോട് ഉറപ്പ് പറഞ്ഞിട്ടാണ് അവൻ കടന്നു പോകുന്നത്. എന്നാൽ ബാല്യക്കാരെ താഴെ ഇരുത്തി അവൻ ഈ ഉയർന്ന പ്രദേശത്തേക്ക് മകനെയും കൂട്ടി കടന്നുപോയി. എന്തുകൊണ്ടാണ് ബാല്യക്കാരെ അവിടെ ഇരുത്തിയത്? ബാല്യക്കാരെയും കൂട്ടിപ്പോയാൽ യാഗം നടക്കില്ലേ? ദൈവത്തെ ആരാധിക്കുമ്പോൾ വേർതിരിക്കപ്പെട്ട അനുഭവത്തിൽ, വിശുദ്ധീകരിക്കപ്പെട്ട അനുഭവത്തിൽ വേണം ദൈവത്തെ ആരാധിക്കാൻ. ദൈവത്തെ ആരാധിച്ച് മടങ്ങി വരാനാണ് അവർ രണ്ടുപേരും പോയത്.
ഈ ബാല്യക്കാരെ സംബന്ധിച്ച് അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്നാൽ അവരെ കൂട്ടുവാനായിട്ട് അബ്രഹാമിന് താല്പര്യമില്ലായിരുന്നു. കാരണം ആരാധിക്കാൻ തക്കമായ യോഗ്യത അവർക്കുണ്ടോ എന്നുള്ളത് ഒരുപക്ഷെ അബ്രഹാമിന് സംശയമായിരിക്കാം. അതുകൊണ്ട് അബ്രഹാം അവരെ ആ താഴ്വാരയിൽ ഇരുത്തിയിട്ട് അബ്രഹാമും മകനും കൂടെ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. പോകുന്ന വഴിയിൽ 6-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അബ്രഹാം ഹോമയാഗത്തിനുള്ള വിറകെടുത്ത് തൻ്റെ മകനായ ഇസ്ഹാക്കിൻ്റെ ചുമലിൽ വെച്ചു. തീയും കത്തിയും താൻ എടുത്തു. ഇരുവരും ഒന്നിച്ച് നടന്നു. അവിടെ അബ്രഹാമും മകനും തമ്മിലുള്ള ആ ബന്ധം വളരെ വ്യക്തമാണ്. അബ്രഹാമും മകനും ഒന്നിച്ച് നടന്നു. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ മക്കളെ നമ്മളോടൊപ്പം കൂട്ടി കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് ഇന്ന് കഴിയുമോ? അബ്രഹാമിനെ സംബന്ധിച്ച് തൻ്റെ മകനെയും കൂട്ടി തൻ്റെ മകൻ്റെ തോളിൽ ഈ കീറിയെടുത്ത് വിറക് വെച്ച് അബ്രഹാം കത്തിയും തീയും എടുത്തുകൊണ്ട് മകനെ മുന്നിലയച്ചിട്ട് അബ്രഹാം പുറകിലല്ല പോകുന്നത്, അല്ലെങ്കിൽ അബ്രഹാം മുന്നിൽ നടന്നിട്ട് മകനെ പുറകിലല്ല കൊണ്ടുവരുന്നത്. അവരൊന്നിച്ച് നടക്കുകയാണ്, ഒപ്പത്തിനൊപ്പം നടക്കുകയാണ്. മകനോടൊപ്പം നടക്കുന്ന ഒരപ്പൻ, അപ്പനോടൊപ്പം നടക്കുന്ന മകൻ. ഈ ഒരു ബന്ധം അവരുടെ ഇടയിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ രീതിയിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു കെമിസ്ട്രി അവരുടെ ഇടയിൽ സംജാതമായിരുന്നു. അതാണ് അവരുടെ ജീവിത വിജയം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയേ. നമ്മുടെ മക്കളെയൊക്കെ നമ്മളോടൊപ്പം കൊണ്ടുപോകാനായിട്ട് കഴിയുമോ? ഒന്നും വേണ്ട, പ്രാർത്ഥനയ്ക്ക് ആലയത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ മക്കളെ കൂട്ടി ആലയത്തിലേക്ക് പോകാനായിട്ട് കഴിയുമോ? കഴിഞ്ഞില്ല എങ്കിൽ അതിൻ്റെ കുഴപ്പമൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണ്. കാരണം നല്ല പ്രായത്തിൽ അല്ലെങ്കിൽ നമ്മൾ സങ്കീർത്തനത്തിലും അതുപോലെ തന്നെ സദൃശവാക്യങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട്, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവന് വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ഈ ബാലനായിരിക്കുമ്പോൾ നമ്മൾ ചെയ്ത പണി എന്താണെന്നറിയാമോ? ഏറ്റവും നല്ല ഒരു ട്യൂഷൻ സെൻറ്ററിലേക്ക് ഞായറാഴ്ച രാവിലെ അവനെ കൊണ്ടുവിടും. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ പോകും. പള്ളിയിൽ ചെന്ന് 2 മണിക്കൂറോ 3 മണിക്കൂറോ ആരാധനയൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴത്തേക്കും മകൻ്റെ ട്യൂഷനും കഴിഞ്ഞിട്ടുണ്ട്. അവനെയും കൂട്ടി വീട്ടിലേക്ക് പോകും. നല്ല മൃഷ്ടാന്നമായ ഭോജനമൊക്കെ ഉണ്ടാക്കി ഞായറാഴ്ച സുഖമായി അങ്ങ് കഴിയും. നമ്മുടെ ജീവിതത്തിൽ കുഴപ്പമൊന്നുമില്ല, ആരാധനയുണ്ട്, പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിച്ചുവോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇവിടെ അബ്രഹാമിനെ സംബന്ധിച്ച് അബ്രഹാം മകനോടൊപ്പം നടക്കുകയാണ്. താഴോട്ട് വായിക്കുമ്പോൾ അതിൻ്റെ 8-ാം വാക്യത്തിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് വായിക്കുന്നത്. അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. പോകുന്ന വഴിയിൽ ഇസ്ഹാക്കിനൊരു സംശയം. യാഗത്തിനുള്ള വിറകുണ്ട്, കെട്ടുവാനുള്ള കയറുണ്ട്, തീയുണ്ട്, കത്തിയുണ്ട്, എന്നാൽ യാഗമൃഗം എവിടെ? ന്യായമായൊരു സംശയമാണ്. അബ്രഹാമിനോട് ആ സംശയം ഷെയർ ചെയ്തു. എന്നാൽ അബ്രഹാമിൻ്റെ മറുപടി ഇതായിരുന്നു, ദൈവം കരുതിക്കൊള്ളും.
8-ാം വാക്യം, ദൈവം തനിക്ക് ഹോമയാഗത്തിന് ഒരു ആട്ടിൻകുട്ടിയെ നോക്കിക്കൊള്ളും മകനെ എന്ന് അബ്രഹാം പറഞ്ഞു. അങ്ങനെ അവർ ഇരുവരും ഒന്നിച്ച് നടന്നു. അവർ കൽപ്പിച്ച സ്ഥലത്തെത്തി. 9-ാമത്തെ വാക്യത്തിൽ ദൈവം കൽപ്പിച്ച സ്ഥലത്ത് അവർ എത്തി. അബ്രഹാം യാഗപീഠം പണിതു. അവിടെ ഉണ്ടായിരുന്ന കല്ലുകളൊക്കെ എടുത്ത് നിയമപ്രകാരം അബ്രഹാം ഒരു യാഗപീഠം പണിതു. അതിൻ്റെ മേലെ വിറകുകൾ അടുക്കി വെച്ചു. വിറകുകൾ വാരിക്കൂട്ടിയിടുകയായിരുന്നില്ല. ഓരോ വിറക് ഒന്നിനൊന്ന് മേലെ വെച്ച് അത് തീ കത്തിയാലും പടർന്ന് താഴെ വീണ് പോകാത്ത തരത്തിൽ അടുക്കി അടുക്കി വെക്കുകയാണ് ചെയ്തത്. വിറക് അടുക്കി വെക്കണമെന്നാണ് യാഗത്തിൻ്റെ കൽപ്പന എന്ന് പറയുന്നത്. അതുപോലെ കല്ലുകൾ കൊണ്ട് യാഗപീഠമാണ്, ചെത്താത്ത കല്ലുകൾ കൊണ്ടാണ് യാഗപീഠം പണിയേണ്ടത്. അതൊക്കെ നമ്മൾ ലേവ്യ പുസ്തകത്തിലൊക്കെ വായിക്കുമ്പോൾ അറിയാം. അവിടെ കല്ലുകൾ അടുക്കി വെച്ച് ഒരു യാഗപീഠം പണിതു, അതിന്മേൽ വിറക് അടുക്കി വെച്ചു. മൂന്നാമത് ചെയ്ത കാര്യമെന്ന് പറയുന്നത് ഈ മകനെ കയറുകൊണ്ട് കെട്ടി. യാഗമൃഗത്തെ കയറുകൊണ്ട് കെട്ടണം. അത് യാഗ അർപ്പിക്കുന്നതിൻ്റെ നിയമാവലിയിലുള്ള ഒരു സംഗതിയാണ്. മകനെ കയറുകൊണ്ട് കെട്ടി. പിന്നീട് എന്താ ചെയ്തത്? അബ്രഹാം കൈനീട്ടി, 10-ാം വാക്യം, പിന്നെ അബ്രഹാം കൈനീട്ടി തൻ്റെ മകനെ അറുക്കേണ്ടതിന് കത്തിയെടുത്തു. യാഗമൃഗത്തെ അറുത്താണ് കൊല്ലേണ്ടത്. അതുകൊണ്ട് അറുക്കേണ്ടതിന് വേണ്ടി കത്തിയെടുത്തു. കത്തിയെടുത്ത 11, 12 വാക്യങ്ങൾ. ഉടനെ യഹോവയുടെ ദൂതൻ ആകാശത്ത് നിന്ന് അബ്രഹാമേ അബ്രഹാമേ എന്ന് വിളിച്ചു. ഞാനിതാ എന്നവൻ പറഞ്ഞു. ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനോട് ഒന്നും ചെയ്യരുത്. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായകൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് ഞാനിപ്പോൾ അറിയുന്നു എന്നവൻ അരുളി ചെയ്തു. അബ്രഹാമിൻ്റെ പരീക്ഷ ഇവിടെ അവസാനിക്കുകയാണ്. ഉയർന്ന നിലവാരത്തിലെ പരീക്ഷ പാസ്സായ ഒരു അബ്രഹാമിനെയാണ് ഇവിടെ നാം കാണുന്നത്. നമ്മുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് റാങ്കോടെ അബ്രഹാം ഇപ്പോൾ പരീക്ഷ പാസ്സായി. കാരണം എന്താണ്? അതുവരെയുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു വ്യത്യാസവും വരുത്തിയില്ല. എല്ലാ കാര്യങ്ങളും നിയമപ്രകാരം തന്നെ അബ്രഹാം ചെയ്തു. മകനെ കൂട്ടിക്കൊണ്ടുപോയി ആ യാഗപീഠം പണിതു, വിറകതിന്മേൽ അടുക്കി, കയറുകൊണ്ട് കെട്ടി, അറുക്കുവാനായിട്ട് കത്തിയെടുത്തു. അത്രയും ചെയ്തപ്പോൾ ദൈവത്തിനൊരു കാര്യം മനസ്സിലായി, അനുസരണയുള്ള ഒരാളാണ് അബ്രഹാം. വിശ്വാസത്തോടെ മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ് അബ്രഹാമെന്ന് അബ്രഹാമിന് മനസ്സിലായി. അതുകൊണ്ടാണ് അബ്രഹാമിനെ തുടർന്നുള്ള ആ കാര്യങ്ങളിൽ നിന്ന് തടയുന്നതായിട്ട് നാം കാണുന്നത്. തുടർന്ന് താഴോട്ട് വരുമ്പോൾ നാല് കാര്യങ്ങൾ അബ്രഹാമിന് ലഭിച്ചതായിട്ട് നമ്മളവിടെ കാണുന്നുണ്ട്. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ ഞാനത് സംക്ഷിപ്തമായിട്ട് പറയുകയാണ്. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും.
നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. നാല് കാര്യങ്ങൾ അബ്രഹാമിന് ലഭിച്ച വാഗ്ദത്തങ്ങളാണ്. അബ്രഹാം വിശ്വാസത്തിൽ തികഞ്ഞപ്പോൾ, അബ്രഹാം അനുസരണയോടെ ദൈവസന്നിധിയിലായിരുന്നപ്പോൾ അബ്രഹാമിന് നാല് അനുഗ്രഹങ്ങൾ ലഭിച്ചതായിട്ട് നമ്മളവിടെ കാണുന്നു. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ഇത് മലയാളത്തിൽ മാത്രമേ ഈ പ്രയോഗമുള്ളൂ, വേറെ ഒരു ഭാഷയിലും ഈ ഐശ്വര്യമായി അനുഗ്രഹിക്കും എന്ന് പറഞ്ഞിട്ടില്ല. സമൃദ്ധിയായി അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഐശ്വര്യമായി അനുഗ്രഹിക്കുമെന്ന് മലയാളത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അബ്രഹാമിൻ്റെ ഒന്നാമത്തെ വാഗ്ദത്തം എന്ന് പറയുന്നത് അതായിരുന്നു. രണ്ടാമത്, നിൻ്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. ഒരേ ഒരു മകനേ ഉള്ളൂ. ആ സമയത്താണ് ഇങ്ങനെ ഒരു വാഗ്ദത്തം ലഭിക്കുന്നത്. നമുക്കറിയാം, ഇന്നത് പ്രാവർത്തികമാക്കിയിരിക്കുന്നു. മൂന്നാമത്തേത്, നിൻ്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. അത് നമുക്കറിയാമല്ലോ, ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്നപ്പോൾ അവർ ശത്രുക്കളുടെ പട്ടണങ്ങളെയൊക്കെ കൈവശമാക്കി ഒന്നൊന്നായി കീഴ്പ്പെടുത്തി മുമ്പോട്ട് പോയത് ചരിത്രമൊക്കെ നമുക്കറിയാം. നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെട്ടു. ഇന്ന് നാം ഇവിടെ ആയിരിക്കുന്നത് അബ്രഹാമിന് ലഭിച്ച ഈ വാഗ്ദത്ത നിവൃത്തിയാണ്. അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയൊരു വീണ്ടെടുപ്പിൻ്റെ അനുഭവം നമുക്ക് ലഭിക്കുമായിരുന്നില്ല. ജാതികളായിരുന്ന നാമൊക്കെ ഇന്ന് അബ്രഹാമിൻ്റെ വംശാവലിയിലേക്ക് ചേർക്കപ്പെട്ടു എന്നുള്ളത് നമ്മുടെയൊക്കെ ഭാഗ്യകരമായ ഒരു അനുഭവമാണ്. എന്തുകൊണ്ടാണ്? അബ്രഹാം വിശ്വാസത്തിൻ്റെ പിതാവായിരുന്നു, അല്ലെങ്കിൽ വിശ്വാസികളുടെ പിതാവായിരുന്നു. അബ്രഹാം സകലത്തിലും ദൈവത്തെ അനുസരിച്ചു, ദൈവത്തോട് ചേർന്ന് നടന്നു, ദൈവത്തിൽ വിശ്വസിച്ചു എന്നുള്ളതാണ് അബ്രഹാമിന് ഈ ഒരു അനുഗ്രഹം ലഭിക്കാനായിട്ടിടയായത്. ആ ഒരു അനുഗ്രഹമാണ് നമ്മളെയൊക്കെ ഇന്ന് ഇവിടെ കൂട്ടി വരുത്തിയത്. നമ്മളിപ്പോൾ രണ്ട് പേരെയാണ് അബ്രഹാമിൻ്റെ കുടുംബത്തിൽ കണ്ടത്, മൂന്നാമതൊരാൾ കൂടെയുണ്ട്. ഞാൻ വളരെ ചുരുക്കമായിട്ടൊന്ന് പരാമർശിച്ചു പോവുകയാണ്. 1 പത്രോസ് 3:6 വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: അങ്ങനെ സാറ അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ച് അനുസരിച്ചു. നന്മ ചെയ്ത യാതൊരു ഭീഷണിയും പേടിക്കാതിരുന്നാൽ നിങ്ങൾ അവളുടെ മക്കൾ ആയിത്തീർന്നു. സാറായെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും അബ്രഹാമിനെ അനുസരിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ് സാറ എന്ന് പറയുന്നത്. അബ്രഹാമിനെ അനുസരിച്ചു എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ അബ്രഹാമിനെ അനുസരിപ്പിച്ചതായിട്ട് നമ്മൾ വേദപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ അബ്രഹാമിനോട് നീരസപ്പെട്ടതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ ആകത്തുക അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ അവസാനമെന്ന് പറയുന്നത് അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ചതോടെ സകലത്തിലും അബ്രഹാമിനെ അനുസരിക്കുന്ന ഒരു വ്യക്തിത്വമായി മാറുകയാണ് ഈ സാറ എന്ന് പറയുന്നത്. സാറയും നമുക്ക് ഒരു ഉത്തമ മാതൃകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ, നമ്മൾ കുടുംബമായി ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ കുടുംബത്തിലെ മക്കൾ, അപ്പൻ, അമ്മ ഇവരൊക്കെ ആയിട്ടുള്ള ഐക്യം വളരെ പ്രധാനമാണ്. മക്കളോട് ചേർന്ന് നടക്കുന്നുവെങ്കിൽ മാത്രമേ ആ മക്കളെ നമുക്ക് ഒപ്പം കൂട്ടുവാനായിട്ട് കഴിയുകയുള്ളൂ.
മക്കൾ മക്കളുടെ രീതിയിൽ ചിലപ്പോൾ ഇന്ന് പല വീടുകളിലും നോക്കിയാൽ കാണാം, ഒരു മൊബൈലുമായിട്ട് മുറിയിലേക്ക് കിടക്കും, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പുമായിട്ട് മുറിയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ആ മകനെ കാണുന്നത് ചിലപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടായിരിക്കും. ഒരുപക്ഷെ ആ മകനെ കാണാനുള്ള സമയം പോലും രക്ഷിതാക്കൾക്കും ഉണ്ടാകുകയില്ല. അങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്നായിരിക്കുന്നത്. എന്നാൽ നമ്മുടെ മക്കളോടൊപ്പം നാം ആയിരിക്കുന്നുവെങ്കിൽ ഒരിക്കൽ നമുക്ക് ആ മകൻ നഷ്ടമായി പോകുമെന്ന് പറയാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ സകലത്തിലും യജമാനനെ എന്ന് വിളിച്ച ഒരു ഭാര്യ, ഒരു സാറയാണ് നാം ഇവിടെ കാണുന്നത്. സകലത്തിലും യജമാനനെ എന്ന് വിളിച്ചു എന്നുള്ളതുകൊണ്ട് പഞ്ചപുച്ഛമടക്കി എന്ന അനുസരണയോടെ നിൽക്കുന്ന ഒരു സാറയല്ല നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നത്. എന്നാൽ സകലത്തിലും അബ്രഹാമിനെ അനുസരിച്ചു എന്നാണ് അവിടെ കാണുന്നത്. വ്യത്യസ്ത അഭിപ്രായങ്ങളില്ലെന്നല്ല അതിനർത്ഥം. നമുക്കറിയാമല്ലോ, ഹാഗാറിൻ്റെ കാര്യത്തിലൊക്കെ വളരെയധികം കർശന ബുദ്ധിയോടുകൂടി തന്നെ സാറ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നു. അതിനൊക്കെ ദൈവം മറുപടിയും നൽകിയിരുന്നു. ആ മറുപടിയുടെ കാര്യത്തിലൊക്കെ നമുക്കറിയാം സാറ എപ്രകാരമാണ് പെരുമാറിയത്. എന്നാൽ പത്രോസിൻ്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ സാറ അബ്രഹാമിനെ യജമാനൻ എന്ന് വിളിച്ച് അനുസരിച്ചിരുന്നു. നന്മ ചെയ്ത് യാതൊരു ഭീഷണിയും പേടിക്കാതിരുന്നാൽ നിങ്ങൾ അവളുടെ മക്കളായി തീർന്നു. നമ്മളൊക്കെ ഇന്ന് ഈ സാറയുടെ മക്കളായി തീർന്നിരിക്കുകയാണ്, അബ്രഹാമിൻ്റെ മക്കളായി തീർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ അബ്രഹാമിൻ്റെ കുടുംബത്തിലെ അംഗങ്ങളായി നമ്മളൊക്കെ തീർന്നു. എന്തുകൊണ്ടാണ്? അബ്രഹാമിന് ലഭിച്ച ആ വാഗ്ദത്തം, സാറയുടെ ആ കുടുംബത്തിലെ ജീവിത രീതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ വളരെ അനുകരിക്കാവുന്ന ഒരു കുടുംബ ബന്ധമാണ് ഈ അബ്രഹാമിൻ്റെയും സാറയുടേതുമെന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെ തുടർന്നുള്ള കാലങ്ങളിൽ നമുക്ക് ഈ അബ്രഹാമിനോട് ചേർന്ന്, സാറയോട് ചേർന്ന്, ഇസ്ഹാക്കിനോട് ചേർന്ന് ജീവിക്കാം. അതിന് ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നാം പ്രാർത്ഥനയോടെ ആയിരിക്കുന്നുവെങ്കിൽ തുടർന്നുള്ള ആളുകൾ ദൈവം നമുക്കതിന് ഇടയാക്കി തരും. അതോടൊപ്പം തന്നെ ഞാൻ ഈ കുടുംബ സംഗമവും ഗുഡ് സമരിറ്റൻ മിഷൻ്റെ പ്രവർത്തനങ്ങളെയും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.